യെസ്, മൂന്നാറിലെ മൂവായിരം റിസോർട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ് വിശ്വസിക്കോ? ഈ മൂവായിരം റിസോർട്ടിൽ ഇന്ത്യയിൽ നിന്ന് പല സ്ഥലങ്ങളിലും ആൾക്കാർ വന്ന് താമസിക്കാറുണ്ട്. റിസോർട്ടിൽ കുറേ നാൾ കഴിയുമ്പോൾ ഈ റിസോർട്ട് ബോറടിക്കാൻ നോക്കും. ബോറടിക്കുമ്പോൾ നിങ്ങൾ ഇതുമാതിരി ഒരു വെഹിക്കിൾ വാങ്ങിക്കുക. തണുപ്പുള്ളിടത്ത് കണ്ട ഇതുമായി കണ്ട ഇതെല്ലാം ടെൻറ്റ് എല്ലാം അടക്കം ബാത്റൂം അടക്കം ഈ ടെൻറ്റ് മുഴുവൻ കിട്ടും. ഈ കിട്ടിയിട്ട് നമ്മൾ ലോങ് സ്ഥലങ്ങൾ, കാരണം നമ്മുടെ അവിടെ ഗവൺമെൻറ് പല സ്ഥലത്ത് പണിയാൻ പറ്റില്ല, പണിയാൻ പറ്റാത്ത ഏരിയകളിലൊക്കെ പോയി രാത്രികൾ ഇങ്ങനെ ടെൻറ്റ് അടിച്ച് അവിടെ കിടക്കാണെങ്കിണ്ടല്ലോ. ദൈവമേ, ഇതൊരു വെറൈറ്റി ടൂറിസ്റ്റാണ്. കാരണം ഒരു റൂം പണിയാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരും. ഇത് മൊത്തം സെറ്റിന് അഞ്ച് ലക്ഷം രൂപ ഉള്ളൂ. നമുക്ക് ടാക്സ് അടയ്ക്കേണ്ട, ഒന്നും അടയ്ക്കേണ്ട, നമുക്ക് ഈസി ആയിട്ട് ഇതിന് നമ്പറും വേണ്ട, ഒന്നും വേണ്ട. കാടുകളിൽ ഇൻസൈഡോ ഒക്കെ പോയി ട്രെൻഡ് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ വലിയൊരു മാർക്കറ്റാണ്. ഇവരടുത്ത ന്യൂ ബിസിനസ് രീതിയാണ് പറയുന്നത്. കാരണം റിസോർട്ടിൽ കുറേ കഴിയുമ്പോൾ ബോറടിക്കും, ബോറടി മാറ്റണം. അപ്പോൾ ഇങ്ങനത്തെ വെഹിക്കിളിൻ്റെ ഇൻസൈഡിലൊക്കെ പോയി താമസിക്കുമ്പോൾ ട്രെൻഡാവും, പുതിയ പുതിയ തലമുറകൾ വരും, പുതിയ പുതിയ വെറൈറ്റികൾ വരും. മാറി ചിന്തിക്കുക. വെറും അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇതുമാതിരി കൊണ്ടുവന്നിട്ട് ബിസിനസ് കച്ചവടം നടത്തുക. കൺസ്ട്രക്ഷൻ ഒരു പ്രോബ്ലം ഇല്ല, എവിടെയും കൊണ്ടുവന്നിട്ടോ.